ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന കാളത്തലയാണ്. എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനാണ് ഞാൻ ഈ കാളത്തല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കാളത്തല ഉണ്ടല്ലോ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കാള. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ കൊമ്പൊന്ന് വെച്ച് നോക്കാം. കൊമ്പ് കാർഡ്ബോർഡിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പേപ്പറിൽ പെയിൻ്റ് അടിച്ചാണ് ഇതങ്ങനെ കാർഡ്ബോർഡിൽ പേപ്പർ വെച്ച് ഒട്ടിച്ച് പെയിൻ്റ് അടിച്ചാണ്. ചെവി അതേമാതിരി തന്നെ ഉണ്ടാക്കിയത്. നമുക്ക് കൊമ്പൊന്ന് വെക്കാം. നമുക്കിതിൻ്റെ സൈഡ് പിക്ചറൊക്കെ നോക്കാം. ഇതെല്ലാം ഞാൻ പെയിൻ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ണൊക്കെ പെയിൻ്റായിട്ടാണ് ആക്കിയിരിക്കുന്നത്. ഇനി റോസിൻ്റെ സൈഡ്. ഇനി ഞാനിതിൽ നാവ് ഈ കാളയിൽ ഞാൻ ഇതിൻ്റെ നാവും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കാണാം. ഞാൻ ഇതേമാതിരി നാവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാളക്ക് മാത്രമേ ഞാൻ നാവ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് കൊമ്പ് ഇങ്ങനെ അല്ലാതെ വെക്കാം. ഇനി ഇതേമാതിരി നമുക്ക് ഈ കളലി വെക്കാം. നമ്മളിപ്പോൾ ഇതാ കൊമ്പ് മാ രണ്ട് ഇതിൽ മാറ്റിയിട്ടുണ്ട്.
ഇനി എന്താ പറയേണ്ടതെന്ന് അറിയോ?
ഞാൻ കുറേ കാള ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കാളത്തലയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കൊമ്പ് വേറെ രീതിയിൽ വെക്കാം. കൊമ്പ് ഇങ്ങനെ വെക്കാം.
അമ്മര ചെമ്മര.